മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ശരത്ത്, അക്ബർ, അതേപോലെ തന്നെ ബിന്നി ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരത്ത് പറയുകയാണ്, ഇപ്പോൾ ഇവിടുത്തെ ഏറ്റവും നല്ല സ്ട്രോങ് പ്ലെയർ എന്ന് പറയുന്നത് ബിന്നിയാണ്. ബിന്നിക്ക് നല്ല സപ്പോർട്ട് ഉണ്ടാകും. ബിന്നിയാണ് ഇവിടെ നന്നായിട്ട് ഗെയിം കളിക്കുന്ന ഒരാൾ. എല്ലാ കാര്യങ്ങളിലാണെങ്കിൽ ശരി, അനാവശ്യമായിട്ട് യാതൊരുവിധ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല. ബിന്നി നല്ല സ്ട്രോങ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ശരത്ത് പറയുന്നുണ്ട്, ആ ബിന്നീന്റെ കട്ട കോമ്പറ്റീറ്ററാണ് നമ്മുടെ അനുമോളെന്ന്. നിങ്ങൾ രണ്ടുപേരും സീരിയൽ ഫീൽഡിലല്ലേ ഉള്ളത്. എൻ്റെ ഭാര്യ രേഷ്മ നിൻ്റെ സീരിയലൊക്കെ കാണാറുണ്ട് എന്ന് ബിന്നിനോട് പറയുന്നുണ്ട്. ബിന്നിനോട് അപ്പാണി ചോദിക്കുന്നുണ്ട്, നിൻ്റെ ടാർഗറ്റ് അനുമോളല്ലേ എന്ന്. ഞാനിവിടെ ടാർഗറ്റൊന്നും വെച്ചിട്ടില്ല, അങ്ങനെ എനിക്ക് ടാർഗറ്റായിട്ട് ആരും തന്നെ തോന്നിയിട്ടില്ല. പിന്നെ എൻ്റെ മെക്കിട്ട് കയറാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ നല്ലോണം അങ്ങോട്ട് പറഞ്ഞേനേന്ന്. ഇന്ന് രാവിലത്തെ ആ സംഭവം, അനീഷേട്ടൻ ഇന്ന് രാവിലെ തന്നെ നമ്മുടെ ജിസേലിൻ്റെ ആ ഡ്രസ്സിൽ കയറി ചവിട്ടിയത് ഞാനൊക്കെ ആയിരുന്നെങ്കിൽ ആ പ്രശ്നം ഇന്നിവിടെ വലിയ പ്രശ്നമാക്കിയേനെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, ആ അതൊരു വലിയ പ്രശ്നമാക്കായിരുന്നു അല്ലേ അക്ബർ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കത് ജിസേൽ ഒതുക്കി തീർത്തില്ലേടാന്ന് അക്ബർ തിരിച്ചും പറയുന്നുണ്ട്. എന്താണെങ്കിലും അനുമോള് എനിക്ക് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അവളുടെ സ്വഭാവവും എല്ലാം കൊണ്ട് എനിക്ക് നല്ല ദേഷ്യമാണ് വരുന്നത് അവളോട്.